ഈ രാഷ്ട്രീയ കൊലപാതക കേസുകളിൽ പ്രതി ചേർക്കപ്പെട്ടവരെ ദുരൂഹ സാഹചര്യത്തിൽ മരിക്കുന്നു എന്നത് K M Shaji നേരത്തെ ഉയർത്തിയ ഒരു ആരോപണമാണ്. അതിൽ കുഞ്ഞനന്തനെ മുൻനിർത്തിയാണ് അങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചത്. ഇപ്പോ CH അശോകനും മരിച്ചത് ദുരൂഹ സാഹചര്യത്തിലാണ് എന്നാണ് K M Shaji പറയുന്നത്. ആ കേസിലെ മൻസൂർ കേസിലെ രണ്ടാമത്തെ പ്രതി രതീഷ് ആത്മഹത്യ ചെയ്തതിനു പിന്നിലും അത്തരത്തിലൊരു ദുരൂഹതയുണ്ട് എന്ന് K M Shaji പറയുന്നു. ജയിലിൽ കഴിയുമ്പോൾ കുഞ്ഞനന്തന് മാത്രം ഭക്ഷ്യവിഷബാധയേൽക്കുന്നത് എങ്ങനെ എന്നതാണ് K M Shaji ചോദിക്കുന്ന ചോദ്യം. മുഖ്യമന്ത്രിയോട് അന്വേഷണം ആവശ്യപ്പെടാൻ കുഞ്ഞനന്തന്റെ മകൾക്ക് ധൈര്യമുണ്ടോ എന്നും K M Shaji ചോദിച്ചിട്ടുണ്ട്. നമുക്ക് K M Shaji ചോദിച്ചിട്ട് തിരിച്ചു വരാം.
ഷുക്കൂർ വധക്കേസിലെ ഒരു പ്രതിയുടെ ഭാര്യ ആത്മഹത്യ ചെയ്തു. ഇതെന്താ സംഭവം എന്നാ അവിടെ നിൽക്കുന്നുണ്ടോ? മൻസൂർ കേസിലെ രണ്ടാമത്തെ പ്രതി രതീഷ് ആത്മഹത്യ ചെയ്തു. ഞാൻ കുഞ്ഞനന്തനെ കുറിച്ച് പറഞ്ഞതല്ലേ സഖാവേ പ്രശ്നം എന്നാ അവിടെ നിൽക്കൂല. എന്താ അറിയങ്ങള്? അവിടെ CH Ashokan മരിച്ചു. സംശയമുണ്ടെന്ന് RMP അന്ന് പറഞ്ഞതാണ്. എങ്ങനെയാണ് CH Ashokan മരിക്കുന്നത്? എങ്ങനെയാണ് Kunjananthan മരിക്കുന്നത്? കുഞ്ഞനന്തന്റെ മകളാണെങ്കിൽ ഒരു വെള്ളക്കടലാസിൽ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കുമോ അച്ഛന്റെ മരണം അന്വേഷിക്കണമെന്ന് പറഞ്ഞിട്ട്? ധൈര്യം ഉണ്ടാവോ?
നമ്മളിപ്പോ കാസർഗോഡ് ബസ് സ്റ്റാൻഡിലാണുള്ളത്. സിനോജ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. സിനോജ്, എന്താണ് K M Shaji പറയുന്നത്? നേരത്തെ കുഞ്ഞനന്തന്റെ മരണത്തിന്റെ കാര്യത്തിലാണ് ദുരൂഹത ആരോപിച്ചിരിക്കുന്നതെങ്കിൽ ഇപ്പോൾ അശോകന്റെ കാര്യത്തില്, ഒപ്പം തന്നെ മറ്റൊരു പ്രതിയുടെ കാര്യത്തിലും രതീഷിന്റെ കാര്യത്തിലുമൊക്കെ ഈ ദുരൂഹത ആരോപിക്കുന്നുണ്ട്. എന്താണ് K M Shaji പറയാൻ ശ്രമിക്കുന്നത്?
അരുൺകുമാർ, കോഴിക്കോട് പാലേരിൽ നടന്ന മുസ്ലിം ലീഗിന്റെ ഒരു പൊതുസമ്മേളന വേദിയിൽ വെച്ചാണ് K M Shaji ഇങ്ങനൊരു ഗുരുതരമായ ആരോപണങ്ങൾ തുടർച്ചയായിട്ട് ഉന്നയിക്കുന്നത്. തുടക്കത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കുഞ്ഞനന്തന്റെ മരണവുമായി ബന്ധപ്പെട്ടാണ് ആരോപണം ഉന്നയിച്ചത്. അതിന് തുടർച്ചയായിട്ട് മറ്റ് രാഷ്ട്രീയ കൊലപാതക കേസിൽ പ്രതി ചേർക്കപ്പെട്ടവരും അവരുമായി ബന്ധപ്പെട്ടവരും ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചു എന്നാണ് K M Shaji പറഞ്ഞു വെക്കുന്നത്. അതായത് തന്നെ കൊന്നവരെ കൊല്ലിച്ചവർ കൊന്നവരെ കൂടി കൊല്ലുന്ന സാഹചര്യം ഉണ്ടാകുന്നു എന്നാണ് K M Shaji പറഞ്ഞു വെക്കുന്നത്. Kunjananthan മാത്രമല്ല, TP കേസിൽ പോലീസ് കസ്റ്റഡിയിലെടുത്ത CH അശോകനും ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചിരുന്നു. അന്ന് RMP അതിൽ ഒരു ദുരൂഹത ആരോപിച്ചിരുന്നു. പക്ഷേ അന്വേഷണം എങ്ങും എത്തിയില്ല എന്നാണ് K M Shaji പറഞ്ഞു വെക്കുന്നത്. കുഞ്ഞനന്തന്റെ മരണത്തിൽ ദുരൂഹത ആരോപിച്ചപ്പോൾ സമയത്ത് കുഞ്ഞനന്തന്റെ മകൾ പറഞ്ഞിരുന്നു കുഞ്ഞനന്തനെ കൊന്നത് UDF ആണെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ K M Shaji പറഞ്ഞു, ഞാൻ ദുരൂഹത മാത്രമാണ് ആരോപിച്ചത്, കൊന്നതെന്നൊരു വാചകമോ അല്ലെങ്കിൽ വാക്കോ ഉപയോഗിച്ചിട്ടില്ല. അങ്ങനെ മകൾക്ക് ഒരു സംശയമുണ്ടെങ്കിൽ എന്തുകൊണ്ടൊരു വെള്ളപ്പേപ്പറിൽ പരാതി എഴുതി മുഖ്യമന്ത്രിക്ക് നൽകുന്നില്ല എന്നൊരു ചോദ്യമാണ് ഉന്നയിക്കുന്നത്. ഈ Kunjananthan കിടന്ന കണ്ണൂർ സെൻട്രൽ ജയിൽ ഉൾപ്പെടുന്ന സ്ഥലം MLA ആയിരുന്നു താൻ. അതുകൊണ്ട് തന്നെ തനിക്ക് കാര്യങ്ങൾ വ്യക്തമായിട്ടറിയാം. ജയിലിൽ ഒരാൾക്ക് മാത്രമായി എങ്ങനെ ഭക്ഷ്യവിഷബാധ ഏൽക്കുന്നു തുടങ്ങിയ ചോദ്യങ്ങളാണ് K M Shaji ഉന്നയിക്കുന്നത്. ഒപ്പം തന്നെ ഈ അരിയിൽ ഷുക്കൂർ കേസിലെ പ്രതിയുടെ ഭാര്യ ആത്മഹത്യ ചെയ്തു. മൻസൂർ വധക്കേസിലെ രണ്ടാം പ്രതി രതീഷ് ആത്മഹത്യ ചെയ്യുന്നു. ഒപ്പം തന്നെ ഫസൽ കേസിൽ കാരായി ചന്ദ്രശേഖരനെയും കാരായി രാജനെയും അറസ്റ്റ് ചെയ്ത അന്വേഷണ ഉദ്യോഗസ്ഥനെ പെണ്ണ് കേസിൽ ഉൾപ്പെടുത്തി അദ്ദേഹത്തെ നാട് കടത്തി. അദ്ദേഹം ഇപ്പോൾ കർണാടകയിൽ ഒരു സെക്യൂരിറ്റി ജീവനക്കാരനെ ജോലി ചെയ്യുന്നു തുടങ്ങിയ ഗുരുതരമായ ആരോപണങ്ങളാണ് K M Shaji ഉന്നയിക്കുന്നത്. രാഷ്ട്രീയ ആരോപണങ്ങൾ CPM-നെതിരെ K M Shaji ഉന്നയിക്കുകയാണ്. രാഷ്ട്രീയ കൊലപാതക കേസുകളിൽ പ്രതി ചേർക്കപ്പെടുന്നവരും ആ പ്രതി ചേർക്കപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളും ദുരൂഹ സാഹചര്യത്തിൽ മരിക്കുന്നു. അതിൽ അന്വേഷണം വേണമെന്നൊരാവശ്യമാണ് K M Shaji ഉന്നയിക്കുന്നത്. അരുൺകുമാർ.
ഓക്കെ, സിനോജാണ്.